ഒരു സങ്കടകരമായ വാർത്തയിലേക്ക്. മലയാള സിനിമയിലെ നടനും തിരക്കഥാകൃത്തുമായും സംവിധായകനുമായ sreenivasan അന്തരിച്ചു.
എടാ വിജയ. എന്താടാ ദാസ?
ശ്രീ mohanlal നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ mohanlal, ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഒരു ശബ്ദം ആദ്യം അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് കേൾക്കുകയാണെങ്കിൽ പ്രതീക്ഷിച്ചത് ശ്രീ mohanlal ഇൻ്റെ ശബ്ദം തന്നെയാണ്. എനിക്കാകെ ചോദിക്കാനുള്ളത് ശ്രീനിയെക്കുറിച്ച് പറയാനുള്ള വാക്കുകൾ മാത്രമാണ്.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
അല്ല, ഞാൻ പെട്ടെന്ന് രാവിലെയാണ് അറിഞ്ഞത്. അദ്ദേഹം ഞാൻ അന്വേഷിച്ചപ്പോൾ അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഡയാലിസിസിന്. അപ്പോഴൊരു അസ്വാസ്ഥ്യം തോന്നിയിട്ട് തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിൽ പോയി അവിടെ വെച്ചാണ് ഇത് സംഭവിച്ചത്. നമ്മളുടെ അടുത്ത കാലത്ത് അമൃതയെ പോയിരുന്നു. എനിക്ക് കുറച്ച് എനിക്കൊരു സുഖമില്ലാതായപ്പോഴാണ് ഞാൻ പോയത്. അന്ന് അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. കാര്യം അദ്ദേഹം ഒരു കാലിലെ തൊടയിലൊരു സർജറി കഴിഞ്ഞ് I C യുവിലായിരുന്നു. ശ്രീനിവാസനെ കുറിച്ച് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു ഞങ്ങളുടെ സിനിമാ ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു ടീമായിരുന്നു ഞാൻ, sreenivasan, പ്രിയദർശൻ, സത്യൻ അന്തിക്കാടൊക്കെ, ഇന്നസെന്റ്.
ഒന്നും മുഴുമിപ്പിക്കാതെ പോയി അല്ലേ വരുതേ?
നല്ലൊരു ആക്ടർ എന്നുള്ള രീതിയിലല്ല ഞങ്ങളുടെ ബന്ധം. ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എനിക്ക്, അദ്ദേഹത്തിന്റെ കുടുംബവുമായിട്ടും. സിനിമാ നടൻ എന്നുള്ളതിലല്ല, ഞങ്ങൾ ചേർന്ന് ചെയ്തിരിക്കുന്ന സിനിമകൾ ഒരുപക്ഷെ മലയാള സൊസൈറ്റിക്ക് ഒരുപാട് സർക്കാസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ സൊസൈറ്റിക്ക് നേരെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊരു കാണുമ്പോൾ വളരെ തമാശ പടങ്ങളാണേലും അതിൻ്റെ ഉള്ളിലൊരു ഉൾക്കാമ്പുള്ള സിനിമകളായിരുന്നു ശ്രീനി എഴുതിയിരുന്നത്.
ശ്രീ mohanlal, ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ തുടരുന്ന സൗഹൃദമാണ് നിങ്ങളുടെയൊക്കെ ഇടയിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഏതാണ്ട് നാല് നാലര പതിറ്റാണ്ടോളം നീണ്ട, അതെ, നാല് നാലര പതിറ്റാണ്ടോളം നീണ്ട ജീവിതത്തിൽ പക്ഷേ ആ വ്യക്തിബന്ധം ഒരിക്കലും മുറിഞ്ഞിരുന്നുമില്ല.
അത് എൻ്റെ അടുത്ത് മാത്രമല്ല, എല്ലാവരുടെ അടുത്തും ശ്രീനി അങ്ങനെയായിരുന്നു പ്രിയനായിട്ടോ സത്യമായിട്ടും. ഇല്ലില്ല,
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഞങ്ങൾക്ക് എപ്പോഴും സംസാരിക്കുകയും കാണുമ്പോഴൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? അദ്ദേഹത്തിന്റെ കുട്ടികളുമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയായിട്ട് അദ്ദേഹത്തിന്റെ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ വരും, ടീച്ചറുമായിട്ട് സംസാരിക്കാറുണ്ട്.
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
അല്ലാതെ ഇണങ്ങാ പിണങ്ങാന്ന് പറയുന്ന ശ്രീനിക്കും എല്ലാവർക്കും ഉള്ളത് പോലെ തന്നെയാണ്. അല്ലാതെ അതിലൊരു ഞാൻ കൂടുതൽ പിണങ്ങാറില്ല ആരുമായിട്ടും, ശ്രീ അങ്ങനെയുള്ളൂ. അല്ലാതെ
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അതൊരു ജീവിതത്തിന്റെ ഭാഗ്യമാണ്, അത് ഒരു ഭാഗമാണ്, ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. അത്തരം പിണക്കങ്ങൾ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എന്നാണ് ശരിക്കും നിങ്ങൾ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത്? ഓടറമോ ആളറിയുമാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ തിരക്കഥ. പ്രിയദർശൻ തന്നോട് ചെയ്ത ചതിയാണ് തിരക്കഥ എന്ന് അദ്ദേഹം തമാശയ്ക്ക് പറയാറുണ്ട് പിന്നീട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇത്തരം കാര്യങ്ങൾ ഇപ്പം ഞാൻ ഓർക്കാൻ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അത് എന്ന് കണ്ടു, എങ്ങനെയാണ് കണ്ടതെന്നൊക്കെ എനിക്കിപ്പോ പറയാൻ സാധിക്കുന്നില്ല.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
ഓ.